പ്രമോജിനെ ഒരു തവണ രാജു ആക്രമിക്കുന്നത്, ഇവർ അയൽവാസികളാണ്, അപ്പുറം ഇപ്പുറം താമസിക്കുന്നവരാണ്. അപ്പോൾ ഈ പ്രമോജിനെ ആക്രമിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ ആക്രമിച്ചിരിക്കുന്നത് റെയിൽവേ ട്രാക്കിന് അടുത്ത് വെച്ച് തന്നെയാണ്. റെയിൽവേ ട്രാക്കിന് അടുത്ത് വെച്ച് തന്നെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പം അതേ റെയിൽവേ ട്രാക്കിന് അരികിൽ വെച്ചാണ് ഈ കൊലപാതകവും നടന്നിരിക്കുന്നത്.
നടന്നിരിക്കുന്നത്.
വെൽ പ്ലാൻഡ് മർഡറായിരുന്നു. വളരെ കരുതിക്കൂട്ടി വളരെ പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു കൊലപാതകം. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയയിൽ കുറച്ച് ആളൊഴിഞ്ഞ റെയിൽ ട്രാക്ക് ഉണ്ട്. ആളൊഴിഞ്ഞ മേഖലയിൽ റെയിൽ ട്രാക്ക് ഉണ്ട്. അപ്പം നിരന്തരം അറിയാമല്ലോ, അല്ലെങ്കിൽ നിരന്തരം ട്രെയിനുകൾ തിരുവനന്തപുരത്തേക്ക് കടന്നു വരുന്നതാണ്. തിരുവനന്തപുരത്ത് നിന്ന് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വടക്കോട്ടും പൊയ്ക്കൊണ്ടിരിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിനുകൾ പാഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മുരുക്കുംപുഴ.
അങ്ങോട്ടും പോകും, വടക്കോട്ടും, അതെ.
അവിടെ ആ ഒരു ആളൊഴിഞ്ഞ ഭാഗത്താണ് ഈ കൊലപാതകം സംഭവിച്ചത്. അതിൽ സാക്ഷികളായി മാറിയിരിക്കുന്നത് അബരീഷ്, സതി. സതി എന്ന് പറയുന്നത് മരിച്ച രാജുവിന്റെ ഭാര്യ. പിന്നെ അബരീഷ് ആ സമയത്ത് അതിലേ വന്ന ഇവരുടെ ഒരു പരിചയക്കാരൻ. ഈ രണ്ടു പേരാണ് ഇതിലെ സാക്ഷികൾ. ഇയാളെ ട്രാക്കിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു.